ന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രസാദം ഞങ്ങളിൽ നിന്ന് വസിക്കുമാറാകട്ടെ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയട്ടെ. ഉയിർപ്പിലുള്ള പ്രത്യാശയോടെ മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരിക്ക് നിത്യജീവൻ കൽപ്പിച്ചരുളണമേ. മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണം.
പാപികളെ വിശുദ്ധീകരിക്കുന്നവനും മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും പ്രവർത്തികൾക്ക് പ്രസന്നമായ പ്രതിഫലം നൽകുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ പ്രിയ സഹോദരിയുടെ പാപങ്ങൾക്ക് മാപ്പ് കൊടുക്കണമേ. മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും.
ആമേൻ.
വിശുദ്ധ മക്കബേ
ശരീരങ്ങളെടുത്ത് ചാർച്ചക്കാരടക്കുന്ന കല്ലറകളിൽ തന്നെ സംസ്കരിക്കാൻ വേണ്ടി മക്കബായക്കാർ പിറ്റേ ദിവസം യൂദാസിന്റെ പക്കലേക്ക് ചെന്നു. എന്നാൽ വധിക്കപ്പെട്ടവരുടെ വസ്ത്രങ്ങൾക്ക് ജമനിയാലെ വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെട്ട വലിയ വസ്തുക്കൾ അവർ കണ്ടെത്തി. അങ്ങനെയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുക യഹൂദ നിയമപ്രകാരം കുറ്റകരമായിരുന്നു. അങ്ങനെ കുറ്റം ചെയ്തവരാണ് അവർ വധിക്കപ്പെടുന്നപ്പോൾ അവർക്ക് മനസ്സിലായി. നിഗൂഢ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നീതിമാനായ ദൈവത്തെ അവരെല്ലാവരും സ്തുതിച്ചു. അനന്തരം യുദ്ധത്തിൽ മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമെന്ന് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നീട് യുദ്ധവീരനായ യൂദാസ് ഉപദേശ രൂപത്തിൽ അവരോട് ഇങ്ങനെ പറഞ്ഞു: ഇവരുടെ പാപം മൂലം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. അതിനാൽ പാപം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. അതിനുശേഷം അദ്ദേഹം ഒരു പണപ്പിരിവ് നടത്തി പന്തിരായിരം ദ്രാക്മ പിരിഞ്ഞു കിട്ടി. മരിച്ചവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലി അർപ്പിക്കാൻ ആ സംഖ്യ അദ്ദേഹം ജെറുസലത്തേക്ക് അയച്ചു കൊടുത്തു. ഉത്ഥാനത്തിലുള്ള പ്രതീക്ഷയാണ് അത് ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മരിച്ചവർ വീണ്ടും ഉയർക്കുന്ന പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യർത്ഥവും നിഷ്ഫലവുമായി അദ്ദേഹം കരുതുമായിരുന്നു.
ദൈവമായ കർത്താവിന് സ്തുതി. ലോകത്തിൻ്റെ പ്രകാശവും സ്ഥലത്തിൻ്റെയും ജീവനുമായ മിശിഹായെ, നിന്നെ ഞങ്ങളുടെ പക്കലേക്ക് അയച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതി.
ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
അഞ്ചാം യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. എന്തെന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം പുത്രനെ കാണിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ വിസ്മയിക്കത്തക്ക ഇവയേക്കാൾ വലിയ പ്രവർത്തികളും അവിടുന്ന് അവനെ കാണിക്കും. പിതാവ് മരിച്ചവരെ ഉയർപ്പിച്ചവർക്ക് ജീവൻ നൽകുന്നത് പോലെ പുത്രനും താൻ ഉപേക്ഷിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവൻ അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിന് ഇത്. പുത്രനെ ആദരിക്കുന്നവരാരെയും അവനെ അയച്ച പിതാവിനെയും ആദരിക്കുന്നില്ല. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം ശ്രവിക്കുകയും എന്നെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിതാനന്ത്യം പരിപാവനമാം ഈശ്വരവിധിയാ ഒഴിവില്ലാർക്കും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിതാനന്ദ്യം പരിപാവനമാം ഈശ്വരവിധിയാണൊഴിവില്ലാർക്കും.
തനയനിൽ നിന്നും താതനെ മരണം ദൂരെ അകറ്റും, നിർദ്ദയമൊരു നാളമ്മയിൽ നിന്നും മക്കളെ അകറ്റും. തുറന്നു വെക്കാം.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിതാനന്ദ്യം പരിപാവനമാം ഈശ്വരവിധിയാണൊഴിവില്ലാർക്കും.
കൈകൾ ചലിക്കിൽ അതരമനങ്ങിൽ ഇനിയൊരു നാളും, കണ്ണുകളിരുളും കാതുകളടയും കരിനിഴലുയരും.
നരൻ പ്രാർത്ഥിക്കുക, നമുക്ക് സമാധാനം.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ ബലികളും കാഴ്ചകളും കൈക്കൊണ്ട് മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ. നിഷ്കളങ്കനായ ആബേലിന്റെയും പുണ്യചരിതനായ നോഹിന്റെയും അങ്ങനെ വിശ്വാസം അർപ്പിച്ച അബ്രാഹത്തിന്റെയും വിലയേറിയ കാഴ്ചകൾ പോലെ ഞങ്ങളുടെ എളിയ കാഴ്ചകൾ അങ്ങ് സ്വീകരിക്കണമേ. ഈ കുടുംബത്തിലെ അംഗങ്ങളെയും അവരുടെ ബന്ധുമിത്രാദികളെയും പ്രാർത്ഥന സ്വീകരിച്ച് കുടുംബത്തെ അനുഗ്രഹിക്കുകയും ഇവിടെ മരിച്ചുപോയ ആത്മാവിന് നിത്യാശ്വാസം നൽകുകയും ചെയ്യണമേ, ഇപ്പോഴും എല്ലാ സമയവും എന്നേക്കും. ശേഷിക്ക് കുരിശോട്ട് വന്നിച്ച് കാഴ്ച സമർപ്പിച്ചാൽ.
വിശ്രമ നാട്ടിൽ ഞാൻ എത്തിയിടുമ്പോൾ എൻ ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും. വിശ്രമ നാട്ടിൽ ഞാൻ എത്തിയിടുമ്പോൾ എൻ ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും. വാഗ്ദത്ത ഗേഹമതിൽ എൻ വാസം സുസ്ഥിരമായിടുമേ. വാഗ്ദത്ത ഗേഹമതിൽ എൻ വാസം സുസ്ഥിരമായിടുമേ. എത്ര സമ്മോദം, എത്ര സന്തോഷം സ്വർഗീയ വാസമതേ. എത്ര സമ്മോദം, എത്ര സന്തോഷം സ്വർഗീയ വാസമതേ. അല്ലലില്ലാ രാജ്യത്തെ എന്നും നിത്യാനന്ദമേ. അല്ലലില്ലാ രാജ്യത്തെ എന്നും നിത്യാനന്ദമേ.
ദ്രവത്വമായത് നീങ്ങിപ്പോകും, അമർത്യമായത് നാം ധരിക്കും. ദ്രവത്വമായത് നീങ്ങി.
ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നോ. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നോ. മോചനം വീണ്ടും ജനനവും നീചപാപിയെന്നിൽ വസിപ്പാൻ നിന്നാത്മാവിന്റെ ദാനവും നീ തന്നു സ്വർഗാനുഗ്രഹങ്ങളും. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നോ. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നോ. അന്നവസ്ത്രാദി നന്മകളെ എണ്ണമില്ലാതെന്നെ ചൊരിഞ്ഞു, തിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാക്കുന്നു നീ. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നോ. നിൻ മഹാ കൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.
നമുക്കെല്ലാവർക്കും ചേർന്ന് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒരുമിച്ച് ചൊല്ലാം. പ്രത്യേകിച്ച് വാത്സല്യ ഭവനത്തെ പ്രിയപ്പെട്ട ജോസ് സഹോദരനെയും പ്രിയാന്റിയെയും പ്രിയമോനെയും മോളെയും ഒക്കെ ഈ ദിവസങ്ങളിൽ ദൈവം അവിടുന്ന് കരുതിയ വലിയ കൃപയോർത്തുകൊണ്ട്, പ്രത്യേകിച്ച് പ്രിയമാതാവിന്റെ ജീവിതത്തെ സേവനത്തെ ഓർത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒരുമിച്ച് ചൊല്ലാം. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ കിടത്തുന്നു, സ്വസ്ഥമുള്ള വെള്ളത്തിൽ എന്നെ എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമത്തിൽ എന്നെ നീതിമാനാക്കുന്നു. കൂരിരുൾ താഴ്വരയിൽക്കൂടെ ഞാൻ ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമ്മുടെ വിശ്വാസ സംഗതികളെ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവന്റെ പുത്രനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഞാൻ വിശ്വസിക്കുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ ജനിച്ച് പൊന്തിയോസ് പീലാത്തോസിന്റെ കഷ്ടപ്പെട്ട് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി മൂന്നാം ദിവസം സ്വർഗ്ഗത്തിലേക്ക് കയറി സർവശക്തിപിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് അവൻ ചുടരെയും മരിച്ചവരെയും ന്യായവിധിപ്പാൻ വരികയും ചെയ്യും. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു.
ശരീരത്തിലെ പുനരുത്ഥാനത്തിലും നിത്യജീവനിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. ഇതേക്കുള്ള ദൈവവചനം നമുക്ക് വായിച്ചു കേൾക്കാം.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം
അൻപത് മുതൽ അൻപത് മുതൽ അമ്പത്തെട്ട് വരെ.
അൻപത് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളെ നമുക്ക് വായിച്ചു കേൾക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത് മുതൽ അൻപത്തിയെട്ട് വരെ. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവ്യത്വം അദ്രവ്യത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ അറി പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കൺമണിയായ ഇടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവ്യമുള്ളത് അദ്രവ്യത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവ്യമുള്ളത് അദ്രവ്യത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതി വചനം നിവൃത്തിയാകും.
ത്തിൽ പങ്കെടുക്കുന്ന ദൈവജനത്തെ, ദൈവജനമേ, പ്രത്യേകിച്ച് ഇന്ന് വാത്സല്യ ഭവനം ഒരു പ്രാർത്ഥനാ ദിനമായിട്ട് വേർതിരിച്ചോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ഈ ദിനം പ്രാർത്ഥനാ ദിനമായി വേർതിരിച്ചതിലുള്ള പ്രത്യേകമായിട്ടുള്ള സന്തോഷത്തെ ഏവരുടെയും പേരിൽ, ഇവിടെ ആഗതരായിരിക്കുന്ന ഏവരുടെയും പേരിൽ അറിയിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ജീവിതവും സേവനവും ഒക്കെ നമുക്കെന്നും സാക്ഷ്യം ആയിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ ഭവനത്തിൽ ഭവന സന്ദർശനവുമായി കഴിഞ്ഞ മെയ് മുതൽ ഈ സമയം രണ്ട് തവണ വന്നപ്പോഴെല്ലാം പ്രിയപ്പെട്ട മാതാവ് കിടക്കയിലാണെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയം എഴുന്നേറ്റ് ഇരുന്ന് സഭയുടെ കുടുംബത്തിന്റെ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വളരെ പ്രത്യാശയോടെ തൻ്റെ ജീവിതം നയിച്ച മാതാവാകുന്നു. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ പല സമയങ്ങളിലും പ്രിയ മാതാവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒരിക്കലും യാതൊരു ബുദ്ധിമുട്ടും പ്രിയ മാതാവ് കുടുംബാംഗങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഇതുവരെ വാക്കുകൾ കൊണ്ട് ആരെയും വേദനിപ്പിക്കുക. പ്രത്യേകിച്ച് ശരീരത്തിന്റെ ക്ഷീണാവസ്ഥയിലൊക്കെ ഒത്തിരി ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും. രോഗങ്ങൾ ക്ഷീണങ്ങളൊക്കെ വരുമ്പോൾ ശാരീരികമായിട്ടുള്ള ബലഹീനതയിൽ ചിലപ്പോൾ അതൊക്കെ സഹിക്കാറാകാതെ വരുമ്പോഴൊക്കെ ചില വാക്കുകളൊക്കെ പറയും. എന്നാൽ പ്രിയ മാതാവ് ഒരു വാക്കുപോലും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് അകാരണമായി ഒന്നും പറയാതെ എല്ലാവരെയും സ്നേഹിച്ച, എല്ലാവരെയും കരുതിയ ഒരു മാതാവായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മാതാവ്. മക്കൾക്ക് വേണ്ടി സ്നേഹം നൽകിയ, കുടുംബങ്ങൾക്ക് വേണ്ടി ഒത്തിരി നന്മ നൽകിയ, പ്രത്യേകിച്ച് നമ്മുടെ തള്ളക്കാനം നമ്മുടെ ഈ ഗ്രാമത്തിന് മാതൃകപരമായൊരു ജീവിതം നയിച്ച, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തിൻ്റെ ഒരു സീനിയർ മാതാവിനെയാണ് നമ്മൾ യാത്ര അയച്ചത്. പ്രത്യേകിച്ച് മാതാവിനെ സംബന്ധിച്ചിടത്തോളം നാം നോക്കുമ്പോൾ രണ്ട് സഭകളിൽ നിന്നുള്ള ദൈവദാസന്മാരുടെ പ്രാർത്ഥനയും സാന്നിധ്യമൊക്കെ പ്രിയമാതാവിന് ലഭിച്ചു എന്നുള്ളതാണ്. അതായത് താൻ ജന്മം കൊണ്ട റോമൻ കത്തോലിക്ക സഭയിൽ നിന്നുള്ള വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും കരുതലും പ്രാർത്ഥനയും, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട പനച്ചിക്കലെ കുടുംബമായിട്ട് പ്രിയപ്പെട്ട ആൻറ്റി ബന്ധം ചേർന്ന് മുതൽ സി എസ് ഐ സഭയിലെ വൈദികരുടെയും ശുശ്രൂഷകരുടെയും അതുപോലെ തന്നെ രണ്ട് സഭകളിലെ സഭയുടെ പ്രതിനിധികളുടെ ഒക്കെ സാന്നിധ്യം പ്രിയപ്പെട്ട മാതാവിന് ലഭിച്ചു. അവരുടെയൊക്കെ പ്രാർത്ഥനയും സഹകരണവും പങ്കാളിത്തവും ഒക്കെ പ്രിയ മാതാവിന് ലഭിച്ചു എന്നുള്ളതും പ്രിയ മാതാവിൻ്റെ ജീവിതത്തിൻ്റെ ധന്യതയാണ്. അപൂർവം ചിലർക്ക് ലഭിക്കുന്ന ഭാഗ്യകരമായ യാത്രയപ്പാണ് പ്രിയപ്പെട്ട മാതാവിന് ലഭ്യമായി തീർന്നത്. ഒക്കെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ജീവിതത്തിലെ ധന്യതയാണ്. പ്രിയ മാതാവ് ഈ ലോകത്തിൽ ചെയ്ത നല്ല പുണ്യപ്രവൃത്തികളുടെ അനുഗ്രഹമായ ജീവിതത്തിൻ്റെ തൻ്റെ ഭർത്താവിന്, തൻ്റെ മക്കൾക്ക്, മരുമക്കൾക്ക്, കൊച്ചുമക്കൾക്കൊക്കെ ഒരു മാതൃകയായിരുന്ന വല്യമ്മച്ചിയായി പ്രിയപ്പെട്ടവർക്ക്, ബന്ധപ്പെട്ടവർക്കൊക്കെ ഒത്തിരി നന്മ നൽകി അതിൻ്റെയൊക്കെ അനുഗ്രഹമാണ് പ്രിയമാതാവിന് ലഭിച്ച അനുഗ്രഹങ്ങൾ. ദീർഘായുസ് കൊണ്ട് പ്രിയമാതാവിനെ ദൈവം അനുഗ്രഹിച്ചു. നാം വായിച്ചു കേട്ട ദൈവവചനത്തെ നമ്മെ ഓർപ്പിക്കുന്നത്, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളവർ. മരണത്തിനപ്പുറമായിട്ടുള്ള ആ പ്രത്യാശയുടെ ജീവിതത്തിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടവരാണ്.
അപ്പോൾ ദൈവഭക്തന്മാർ പറയുന്നത് ഇമ്പങ്ങളുടെ പറുദീസയിൽ നമുക്ക് ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിയെ കാണാമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയമാതാവിനെ നല്ല രീതിയിൽ കരുതിയ പ്രിയമാതാവിൻ്റെ എല്ലാ സമയങ്ങളിലും മാതാവിനോട് ചേർന്നിരുന്ന് മാതാവിനെ ശുശ്രൂഷിച്ച പ്രിയപ്പെട്ട ജോസ് സഹോദരനെയും പ്രിയപ്പെട്ട ആന്റിയെയും പ്രിയ മോനെയും മോളെയും ശാരീരികമായിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകലുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. എത്രമാത്രം സ്നേഹിക്കുന്നോ അത്രമാത്രം നമുക്ക് സങ്കടമുണ്ടാകും. സ്നേഹത്തിന്റെ ആഴമനുസരിച്ചാണ് വേർപാടിന്റെ ദുഃഖത്തിന്റെ ആഴവും. എന്നാൽ നമ്മുടെ പ്രത്യാശ ദൈവസ്ഥലിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയ അമ്മച്ചിയെ കാണാവുന്നതാണ്. ആ അമ്മച്ചി നമുക്ക് നൽകിയ നല്ല മാതൃക നമ്മൾ പിന്തുടരുമ്പോഴാകുന്നു. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അമ്മച്ചിയുടെ നല്ല മാതൃക, അമ്മച്ചി കാണിച്ചു തന്ന ആ പ്രാർത്ഥനാ ജീവിതം, ആരാധനാ ജീവിതം, വിശ്വാസ ജീവിതം, പിറുപിറുപ്പില്ലാതുള്ള ജീവിതം, കുഞ്ഞുങ്ങൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ താങ്ങും തണലുമായിരുന്ന ആ നല്ല മാതൃകാ ജീവിതം, ആ പ്രാർത്ഥനാ ജീവിതം നാം ഏറ്റെടുത്തു. നമുക്ക് പറയാൻ സാധിക്കണം, എൻ്റെ അമ്മയുടെ മാതൃകയാണ്, എൻ്റെ വല്യമ്മച്ചിയുടെ മാതൃകയാണ്. ആ മാതൃക ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവസന്നിധിയിലുള്ള ആ ലാസറിന്റെ സഹോദരിമാരുടെ കണ്ണുനീരിനെ മാറ്റിയ ദൈവം നമ്മുടെ കണ്ണുനീരിനെ മാറ്റും. മാനുഷികമായി നമുക്ക് ചെയ്യാവുന്നതെല്ലാം നമ്മൾ പ്രിയപ്പെട്ട മാതാവിന് ചെയ്തു. എന്നാൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ആണ് നമ്മുടെ ജീവിതം എന്നുള്ളത്. അത് ദൈവം മടക്കി വിളിക്കുമ്പോൾ ആ പ്രത്യാശയോടെ യാത്രയക്കുവാനും ഈ ദിവസങ്ങളിലൊക്കെ വാത്സല്യഭവനത്തെ ദൈവം ശക്തീകരിച്ച അവരെ കൃപയോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും തുടർന്നും ദൈവം എല്ലാ അനുഗ്രഹങ്ങളാലും കൃപകളാലും ആശ്വാസത്താലും വാത്സല്യഭവനത്തെ അവിടുന്ന് നിറയ്ക്കട്ടെ. ആമേൻ. നമുക്ക് നേക്കുകളാകുന്നു.
എന്നേക്കും ആകുന്നു.
ആമേൻ.
ആമേൻ.
സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹവും കാൽ നടത്തിപ്പും ആശീർവാദവും ദൈവത്തിന് ചേർക്കപ്പെട്ട പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ജീവിതത്തിന്റെ നല്ല കർത്താവ് ഗുണങ്ങളോടും അനുഗ്രഹങ്ങളോടും പ്രത്യേകിച്ച് കർത്താവ് പ്രിയ ജോസഫിനോടും പ്രിയ ആന്റിയോടും പ്രിയ മോളോടും മോനോടും എല്ലാ കർത്താവിന്റെ സ്ഥാനത്തോടും വാത്സല്യ ഭവനത്തിലെ എല്ലാ ആവശ്യങ്ങളോടും പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാവരോടും ഇപ്പോഴും എപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേൻ. ആ ഹാ ഹാ ഹല്ലേലൂയ. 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 ആ ഹാ ഹാ കർത്താവ് നമ്മോടിരിക്കട്ടെ. നമുക്ക് സമാധാനത്തിൽ പോകാം.
കർത്താവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. മാതാവിനെ ശുശ്രൂഷിക്കുവാനും കരുതുവാനും കർത്താവെ ഒരു മരുമകനായിട്ടല്ല മകനായിട്ട് കർത്താവ് മാതാവിനെ ശുശ്രൂഷിക്കുന്ന പോലെ കൃപയ്ക്കുന്നുള്ളൂ. ഈ കാ ദിവസങ്ങൾ കർത്താവ് ബലപ്പെടുത്തണമേ. ദിനവാനും പ്രത്യേകിച്ച് കർത്താവ് തുറന്നുള്ളത് ഇതിന് ദൈനംദിന ജോലികൾക്ക് പോകുമ്പോൾ ദൈവത്തിന്റെ കൃപയോട് അനുഗ്രഹിക്കണമെന്ന് യേശു നാമം തന്നെ ആമേൻ. പ്രിയ പ്രാർത്ഥന കർത്താവ് ബലപ്പെടുത്തി ശക്തീകരിക്കണമേ. പ്രിയപ്പെട്ട അമ്മ ശുശ്രൂഷ കൊടുത്ത വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. ദിനവാന്റെ പഠനത്തിൽ അവിടുന്ന് അനുഗ്രഹിച്ച് ആശ്രയം ബലപ്പെടുത്തണമേ. യേശു നാമം തന്നെ ആമേൻ. കർത്താവെ പ്രിയാനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒത്തിരി ഭാരങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പ്രിയമാതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ചെറുപ്രായം മുതലുള്ള കർത്താവെ പ്രത്യേകമായ അനുഭവങ്ങളിൽ കൂടിയൊക്കെ കർത്താവ് പ്രിയമാതാവിൻ്റെ സ്നേഹവും കരുതലും ഒക്കെയുള്ള ഈ ദിവസങ്ങളിലൊക്കെ ആ ഓർമ്മകളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവത്തിന് ബലപ്പെടുന്നു. പ്രത്യേകിച്ച് പ്രിയമാതാവ് കിടന്ന കർത്താവ് റൂമിൽ ആ കർത്താവ് മാതാവ് ഉപയോഗിച്ച വസ്തുക്കളൊക്കെ കാണുമ്പോൾ ഒത്തിരി സങ്കടമാണ്. കർത്താവിന് ബലപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രിയ മാതാവിനെ ശുശ്രൂഷയെ കൊടുത്ത വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. കർത്താവിൻ്റെ ഭവനത്തിൽ മാതാവിനെ ഈ ദിവസങ്ങളിലൊക്കെ കരുതുവാൻ കൊടുത്ത വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. ദുർസ്വപ്നങ്ങളിൽ നിന്നെല്ലാം വിടിയിക്കണമേ. പ്രിയാൻ്റെ ശരീരത്തിൽ ആത്മാവ് ബലപ്പെടുത്തണമേ. ദൈവങ്ങളോട് വ്യാപരിച്ച് ബലപ്പെടുത്തണമേ. യേശു നാം തന്നെ ആമേൻ. പ്രിയമ കൂടി പ്രാർത്ഥന കർത്താവിനെ മോളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട അമ്മച്ചിയെ ശുശ്രൂഷ കൊടുത്ത വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. ജീവിതത്തിൽ വലിയൊരു പദവിയായിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവിനെ മോളെ അവിടുന്ന് ബലപ്പെടുത്തി ശക്തീകരിക്കണമേ. എല്ലാ കൃപ പരിപാലിച്ചു നല്ല ജോലിയാലും നല്ല അനുഗ്രഹത്താൽ നടത്തി പരിപാലിക്കണമെന്ന് യേശു നാം തന്നെ.
എന്തു കൊണ്ടുവന്നു നീ വന്നപ്പോൾ, എന്തു കൊണ്ടു പോകും നീ പോകുമ്പോൾ? മണ്ണിൽ നിന്നു പിറന്നവൻ നീ, മണ്ണിനോടു തന്നെ ചേരും. എന്തു കൊണ്ടുവന്നു നീ വന്നപ്പോൾ, എന്തു കൊണ്ടു പോകും നീ പോകുമ്പോൾ? മണ്ണിൽ നിന്നു പിറന്നവൻ നീ, മണ്ണിനോടു തന്നെ ചേരും.